ഒരു കോടിയാണെങ്കിൽ എന്താ നമ്മളെ മൈൻഡിൽ എന്തായത്, അതിനൊരു വലിപ്പം വന്നു അല്ലെ? ഒരു കോടിയാണെങ്കിൽ നിങ്ങളെന്താ, ഓ ഒരുപാട് സമയം ഉണ്ടാവും ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പം അയാൾക്ക് മനസ്സിലായി എന്താണ് law of attraction apply ചെയ്താൽ എന്താണ്, ഒരു ഡൗട്ടും ഇല്ലാണ്ട് അയാൾ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം. Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് law of attraction relate ചെയ്ത് റോണ്ട ബേൺ എഴുതിയ the secret എന്ന് പറഞ്ഞ ബുക്കിന്റെ റിവ്യൂ ആണ് കേട്ടോ. അത് ഞാൻ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗങ്ങൾ എൻ്റെ ചാനലിൽ ഞാൻ law of attraction the secret എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരൊന്ന് കാണാം. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി പറയാണ്, നിങ്ങൾ എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. വിശ്വസിച്ച് ചെയ്യുക എല്ലാ കാര്യങ്ങളും, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാണ്ടിരിക്കണാവും നന്നാവുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കിത് താല്പര്യമില്ല, വിശ്വ എന്താണ് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. വിശ്വസിച്ച് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. ഇനി അപ്പം നമ്മൾ ഇന്നത്തെ പാർട്ട് ടെൻ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പലവർക്കും എന്താണ് ഇത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ആകർഷിക്കുന്നുണ്ട്. അപ്പം പലവർക്കും ഇനി ഇത് എത്ര കാലം എടുക്കും നടക്കാൻ, ഇതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന സമയത്താണോ ഇത് നടക്കുക, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയിട്ടാണ് കേട്ടോ. എത്ര കാലം എടുക്കും എന്നാണ് പറയുന്നത്. അതായത് ആളുകൾ സാധാരണയായി ആലോചിക്കുന്ന മറ്റൊരു കാര്യം, ആ കാറ് അല്ലെങ്കിൽ ആ ബന്ധം അല്ലെങ്കിൽ ആ പണം അതൊക്കെ പ്രത്യക്ഷമാകാൻ എത്ര സമയമാകും എന്നതാണ്. അപ്പം ഇതിൽ ആകർഷണ നിയമം പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താണ് ഒരു നിയമാവലി അങ്ങനെയൊന്നുമില്ല. നിങ്ങളും പ്രപഞ്ചവും തമ്മിൽ പൊരുത്തപ്പെടുന്നതിനെ ആശ്രയിച്ചിരിക്കും. അതായത് നിങ്ങളും നിങ്ങളുടെ ആവശ്യവും ആ പ്രപഞ്ചവും തമ്മിൽ എന്താണ് പൊരുത്തപ്പെടുന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും. അതല്ലാണ്ട് ഇത്ര സമയത്തിനുള്ളിൽ അങ്ങനെയൊന്നുമില്ല. സമയം എന്നതൊരു മിഥ്യയാണെന്ന് ഐൻസ്റ്റീൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായാണ് നിങ്ങൾ ഇത് കേൾക്കുന്നതെങ്കിൽ ഇത് ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമുള്ള ആശയമായി തോന്നാം. കാരണം എല്ലാം ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് എന്ന ക്രമത്തിൽ സംഭവിക്കുന്നതായാണ് നിങ്ങൾ കാണുന്നത്. എന്നാൽ ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രജ്ഞരും ഐൻസ്റ്റീനും പറയുന്നു എല്ലാം ഒരുമിച്ചാണ് സംഭവിക്കുന്നതെന്ന്. സമയം എന്നൊന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ, ആ ആശയം നിങ്ങൾ അംഗീകരിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഭാവിയിൽ എന്തുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത് ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന്. സമയം എന്ന വ്യത്യസ്തമില്ലാതെ എല്ലാം ഒരുമിച്ചാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളും നിങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നതും ചേർന്നുള്ള സമാന്തരമായ ഒരു അവസ്ഥ ഇപ്പോൾ തന്നെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാക്ഷാത്കരിക്കാൻ പ്രപഞ്ചത്തിന് സമയം ആവശ്യമില്ല. എന്തെങ്കിലും കാലതാമസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനെന്തായിരിക്കും കാരണം? അതിപ്പോൾ തന്നെ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അനുഭവിക്കാൻ, അറിയാൻ, വിശ്വസിക്കാൻ കഴിയുന്ന സ്ഥാനത്തെത്താൻ നിങ്ങൾ വൈകുന്നതായ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുവിൻ്റെതായിട്ടുള്ള സമാനമായുള്ള തരംഗദൈർഘ്യത്തിലല്ല നിങ്ങളുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ സംഭവങ്ങളൊക്കെ ഡിലേ ആവുന്നത്.
ഇനി ബോബ് ഡോയിൽ ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രപഞ്ചത്തിന് വലിപ്പം ഒരു പ്രശ്നമല്ല. ശാസ്ത്രീയമായ ഒരു തലത്തിൽ നമ്മൾ വളരെ ചെറിയ ഒരു അണുവിട മാത്രം വലിപ്പമുള്ളത് എന്ന് കണക്കാക്കുന്ന ഒന്നിനെ ആകർഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രയാസമുള്ള കാര്യമല്ല വളരെ വലുത് നാം കരുതുന്ന ഒന്നിനെ ആകർഷിക്കുന്നത്. അതായത് നമ്മൾ ചെറിയ കാര്യങ്ങളെ ആകർഷിക്കുന്നതും വലിയ കാര്യങ്ങളെ ആകർഷിക്കുന്നതും എന്താ സെയിം തന്നെയാണെന്നാ പറയുന്നത്. പ്രപഞ്ചം എല്ലാ പ്രയത്നവും കൂടാതെയാണ് ചെയ്യുന്നത്. ഒരു പുൽക്കൊടിക്ക് മുളച്ചു വരാൻ കഠിനാധ്വാനം ആവശ്യമില്ല. പ്രയത്നരഹിതമായി സംഭവിക്കുന്നതാണത്. അതാണ് മഹനീയമായ രൂപകൽപ്പന. നിങ്ങളുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് കാര്യം. നമ്മളിപ്പോ പറയില്ലേ, ചില കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തിയിട്ട് പറയും, ആ ഇത് എന്താണ്, ഇത് വലിയ കാര്യമാണ്. ചിലതിന് പറയും ഇത് ചെറിയ കാര്യമാണെന്നൊക്കെ. ഇത് ഇതെന്താണ്, ഇത് സംഭവിക്കാൻ ഒരു മണിക്കൂർ മതി. വലിയ കാര്യങ്ങളാണെങ്കിൽ എന്താ കുറച്ച് സമയം എടുക്കും. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നിയമങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നമ്മളെ മനസ്സിൽ എന്താണ് ഉണ്ടാക്കുന്ന നിയമങ്ങളാണ് ഇതൊക്കെ. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങളൊന്നുമില്ല. ഇപ്പോൾ അത് ഉണ്ട് എന്ന വികാരം നിങ്ങൾ പ്രകടിപ്പിച്ചാൽ പ്രപഞ്ചം പ്രതികരിക്കും, അതെന്ത് തന്നെ ആയാലും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ സംഭവങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ വികാരം, അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടായാൽ എന്താണ്, അതെന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം സമയം ഒന്നും എന്നതില്ല, വലിപ്പം എന്നതുമില്ല. അതായത് പ്രപഞ്ചത്തിന് എന്താണ് ഇന്ന സമയത്തിനുള്ളിൽ ഇത് അങ്ങനെയൊന്നും ഇല്ല. പിന്നെ എന്താണ്, ഇത് ചെറിയ കാര്യമാണ്, ഇത് വലിയ കാര്യമാണ്, അങ്ങനെ ഒരു സംഭവങ്ങളും ഇല്ല. പിന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് അതേപോലെ തന്നെയാണ് ഒരു രൂപയാണെങ്കിൽ നമ്മളെന്താ, ഓ നമ്മള് നമുക്ക് എന്തായിരിക്കും വാല്യൂ, നമുക്ക് വേഗം നമ്മളെ മൈൻഡിൽ തന്നെ ഉണ്ടാവും, അത് വേഗം കിട്ടും. ഒരു രൂപയോ അല്ലെങ്കിൽ കുറച്ച് ഒരു നൂറോ ഇരുന്നൂറോ എന്നൊക്കെ പറയുന്നത് എന്താ, നമുക്കത് നമ്മൾ അതിന് കൊടുത്തിരിക്കുന്ന ഒരു വാല്യൂ എന്താ, അതൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു കോടിയാണെങ്കിൽ എന്താ, നമ്മളെ മൈൻഡിൽ എന്തായത് അതിനൊരു വലിപ്പം വന്നു അല്ലെ. ഒരു കോടിയാണെങ്കിൽ നിങ്ങളെന്താ, ഓ ഒരുപാട് സമയം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയം എടുക്കും, നിങ്ങളെ മൈൻഡിൽ തന്നെ ഒരു ഇത് വന്ന്. അപ്പം ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പ്രത്യക്ഷമാകുന്നത് പോലെ തന്നെ എളുപ്പമാണ് എന്താണ് ഒരു കോടി പ്രത്യക്ഷമാകുന്നത്. ഒരേ പ്രക്രിയ തന്നെയാണ് രണ്ടിലും. അതിൽ ഒന്ന് വളരെ എളുപ്പത്തിൽ നടക്കുന്നു, മറ്റേത് വളരെ സമയമെടുക്കുന്നു എന്നതിന്റെ ഒരേ ഒരു കാരണം ഒരു കോടി രൂപ എന്നത് വളരെയേറെ പണമാണെന്നും ഒരു രൂപ എന്നത് വളരെ നിസ്സാരമാണെന്നും നിങ്ങൾ തിങ്ക് ചെയ്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മളെ മൈൻഡിലൊക്കെ ഉണ്ടാവുന്ന എങ്ങനെയാണ്, ഒരു രൂപ നമുക്ക് എന്താ ഒരു രൂപയോ അല്ലെങ്കിൽ അഞ്ഞൂറോ ഒക്കെ നമുക്ക് വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ്. പക്ഷെ ഒരു കോടി എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ മൈൻഡിൽ വലിയൊരു വലിപ്പം സംഭവിച്ചു. പക്ഷെ ഇതിന് രണ്ടിനും എടുക്കുന്ന പ്രോസസ്സ് സെയിം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം law of attraction ചെയ്തു നോക്കാനാ പറയുന്നത്. അതായത് ഇപ്പം ഇതിൽ ബോബ് പ്രോക്ടർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വളരെ കാലമായിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു പഴയ സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുന്ന ഒരു ചിത്രം സങ്കല്പിക്കുക, നമ്മളെ മൈൻഡിൽ സങ്കല്പിക്കുക. അതായത് നമ്മൾ പഴയ സുഹൃത്ത് പിന്നെ എന്താണ് നമ്മൾ കുറെ കാലങ്ങളായിട്ട് കണ്ടിട്ടില്ല, അപ്പം അവരോ അവരുമായിട്ട് സംസാരിക്കുന്ന ഒരു ചിത്രം നമ്മളെ മൈൻഡിൽ ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ എന്താണ്, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആരെങ്കിലും ആ വ്യക്തിയെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഫോണിൽ വിളിക്കും, അല്ലെങ്കിൽ അയാളുടെ കത്ത് കിട്ടും. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അപ്പം ഇതിൽ പിന്നെ രണ്ട് സ്റ്റോറി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ചെറുപ്പക്കാരൻ രഹസ്യം എന്ന് പറഞ്ഞ ഫിലിം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കണ്ടിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം എന്ത് ചെയ്തു, ചെറിയ കാര്യത്തിന് law of attraction അപ്ലൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പം അയാൾ അയാളെ മനസ്സിൽ എന്താ ചെയ്തത്, ഒരു തൂവൽ അയാളെ മനസ്സിൽ സങ്കല്പിച്ച് എന്നിട്ട് എന്ത് ചെയ്തു, ആ തൂവലിന് എന്താണ് ഒരു കുറച്ച് സ്പെഷ്യലായിട്ട് കുറച്ച് എന്താണ് അത് ബോധപൂർവം അയാള് ആകർഷണ തത്വം ഉപയോഗിച്ച് എന്താണ് അട്രാക്ട് ചെയ്ത തൂവലാണെന്ന് മനസ്സിലാക്കാൻ അയാ അയാൾ അതിനെന്താണ് സ്പെഷ്യലായിട്ടൊരു എന്താണ് അടയാളങ്ങളൊക്കെ കൊടുത്ത്. അപ്പം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇയാള് ന്യൂയോർക്കില് ഒരു നഗരത്തിൽ പോയപ്പം അവിടെ എന്താണ് ഇയാൾ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം താഴത്തോട്ട് പെട്ടെന്ന് നോക്കിയപ്പം എന്താണ് ആ കവാടത്തിൽ തന്നെ ഒരു തൂവല് കിടക്കുന്നത്. എങ്ങനെയുള്ള തൂവലാണ്? അയാൾ മനസ്സിൽ വിചാരിച്ച അതേ അടയാളങ്ങളൊക്കെ ഉള്ള സെയിം അതുപോലെ തന്നെയുള്ള ഒരു തൂവല്. അപ്പം അയാൾക്ക് മനസ്സിലായി എന്താണ് law of attraction അപ്ലൈ ചെയ്താൽ എന്താണ് ഒരു ഡൗട്ടും ഇല്ലാണ്ട് അയാൾ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം തന്നെ എന്താണ് നമ്മളിലേക്ക് അയാളിലേക്ക് ആകർഷിക്കും എന്നുള്ളത്. അങ്ങനെ അയാൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഡേവിഡ് ഷിർമർ എന്ന് പറഞ്ഞിട്ടുള്ള നിക്ഷേപ പരിശീലകനും അധ്യാപകനും സാമ്പത്തിക വിദഗ്ധനും, അദ്ദേഹം എപ്പോഴും എന്താണ് അദ്ദേഹത്തിന് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള എന്താണ് പാർക്കിംഗ് സ്ഥലം എന്തായാലും അദ്ദേഹത്തിന് എപ്പോഴും കിട്ടും. അപ്പൊ അദ്ദേഹം ഇത് ആകർഷിച്ച് എടുത്തതാണെന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം എന്താ പറയല്, അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അവിടെ എത്തുമ്പോ എന്താണ് പാർക്കിംഗ് ഉള്ള ഏരിയ എനിക്ക് അവിടെ കിട്ടും. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പാർക്കിംഗ് ഏരിയ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ശതമാനം എന്താണ് ചിലപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഒന്നുകിൽ ആ അവിടെ നിർത്തിയിട്ടിരുന്ന കാറ് പുറത്തേക്ക് എടുക്കും, അപ്പം എനിക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പം എപ്പോഴും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് എപ്പോഴും പാർക്കിംഗ് സ്ഥലം കിട്ടും എന്ന് പറയുന്ന ആൾക്ക് എപ്പോഴും അത് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അതുപോലെ തന്നെയാണ് എനിക്ക് നല്ല ഭാഗ്യമുണ്ട്, എനിക്ക് എപ്പോഴും ഓരോന്ന് കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾ ഒന്നിനു പുറകെ ഒന്നായി പലതും ജയിച്ചു നേടുന്നത്. അപ്പം ഇനി നിങ്ങൾ എന്ത് പറയണം? എനിക്ക് നല്ല ഭാഗ്യമുണ്ട്, എനിക്ക് എപ്പോഴും ഓരോന്ന് കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾ എന്താ ഒന്നിനു പുറകെ ഒന്നായി പലതും ജയിച്ചു നേടുന്നതെന്നാ പറയുന്നത്. ഇത്തരം ആളുകൾ എന്താണ് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാൻ തുടങ്ങുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുൻകൂറായിട്ട് എന്താണ് സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്.